ഹലോ.
ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ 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 അയ്യോ. രാവിലെ തന്നെ നീരവ് സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെയെന്നൊന്നും പറയാനില്ല കേട്ടോ, ഒരു 9 മണിക്കായിട്ടുണ്ട്, 9:30 ആവാറായിട്ടുണ്ട് കേട്ടോ. സ്റ്റോപ്പ്. നീരവിന്റെ ചെവി, നീരവിന് രണ്ട് ചെവിയുണ്ട് ഗൈസ്. നാല് ചെവിയായോ നീരവിന്?
ദേ ചെവി.
വെക്കിയ, അത് വെക്കിയല്ലേ കാറ്റടിക്കും. വെച്ചോ വെച്ചോ. ഓട്ടോ വരുന്നുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചായ കുടിക്കാം. ഇങ്ങോട്ട് നോക്ക്.
ചായ ചായ കുടിക്കാം.
തള്ളുവണ്ടി തള്ളുവണ്ടി തള്ളാസ് വണ്ടി. അയ്യോ, തള്ളുവണ്ടി തള്ളുവണ്ടി തല്ലിപ്പൊളി വണ്ടി.
തന്നിപ്പൊളി വണ്ടി. അയ്യാ.
മാമ എണീറ്റോ?
മാമന്റെ സൗണ്ട് കേട്ടു കുറച്ച് കഴിഞ്ഞപ്പോ. ഞാൻ കുറച്ച് നേരത്തെ വന്നു. എന്താ ഇങ്ങനെ കേൾക്കുന്നത്? ആർക്ക് തോന്നാ പറഞ്ഞത്? ആ ചെറിയ പട്ടിക്കുട്ടികൾ വരുന്നു വന്നിട്ട്. പാവം.
ഏ? നീരവിനവിടെ പേടിയാണ് കേട്ടോ ഗൈസ്.
ഇവിടെ ഒരു കാടപ്പക്ഷി ഉണ്ടോ? കാടപ്പക്ഷി അത് എങ്ങോട്ടേക്ക് പറന്നു പോയി. ഇപ്പൊ ഇന്ന് രാവിലെ കണ്ടു.
അതെ.
എന്തായാലും കണ്ടു. പിന്നെ ചില സമയത്ത് പോവാ വരിക, പോവാ വരിക.
എന്നിട്ട് നീരവിനെ തിന്നാൻ വന്നോ, കടിക്കാൻ വന്നോ?
വെള്ളം കുടിക്കാൻ തോന്നുന്നത്. ഞാൻ വന്നതെന്ന് മാമിന് പറയാം.
കണ്ണും കണ്ണും കാത്തിരുന്നു. അങ്ങോട്ട് നീങ്ങുന്ന കളിക്കും. മണ്ണിലൊരു പൈതലിനായി കാതോരം കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു.
കണ്ണിലൊരു പൈതലിനാ കാതോരം തോന്നും കേട്ടിരുന്നു. ദേവപുത്രൻ
പിറക്കുമെന്ന്. കഴിക്കാൻ കഴിച്ചു വട്ടയപ്പം.
അപ്പൊ ഞാൻ പറഞ്ഞു, പൊട്ടിച്ചാ
പൊട്ടിച്ചാ ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞു അല്ലേ? ഞാൻ കേട്ടു കേട്ടോ.
ആ പൊട്ടിച്ചാ മിണ്ടില്ല, പൊട്ടിച്ചാൽ മിണ്ടില്ല, പൊട്ടിച്ചാൽ മിണ്ടില്ല, പൊട്ടിച്ചാൽ മിണ്ടില്ല. നാരായണി നമസ്തുതേ അമ്മേ നാരായണ. അല്ല, 974 അല്ല, 555.
So I got home. I got home.
ഞാനല്ല, അത് യൂട്യൂബുകാരാക്കണത് അങ്ങനെ.
അല്ലേ?
ആ, ഞാൻ മലയാളം അങ്ങനെ ഞാൻ വീട്ടിലെത്തിന്ന് ഇട്ടു. അതവർ ഇംഗ്ലീഷിലാക്കി ഇട്ടു.
അപ്പൊ
ഏതോ ഒന്നും അറിയാത്ത ഇംഗ്ലീഷുകാരൻ ട്രാൻസ്ലേറ്റ് ചെയ്യണ തോന്നുന്നുണ്ട്. ആ, ക്രിസ്മസ് ആയോണ്ട് ചുമപ്പെടുത്തിട്ടെ.
ഏയ്, ഞാൻ കട്ട് ചെയ്തിടും.
ഞാൻ ഉണ്ടാക്കിയതല്ല, സൂപ്പർ എന്ന് പറയണ്ട. വീട്ടിലുണ്ടായ കായാണ് ഗൈസ്. ഞാനെപ്പോഴും ഫോൺ ചാർജ് ചെയ്ത് വെക്കണോണ്ട് ചേട്ടാ അവിടെ ഇരുന്നിട്ട് എൻ്റെ ഫോൺ പൊട്ടിത്തെറിച്ച് പോകുന്നൊക്കെ പറയാണ് കേട്ടോ. എപ്പോഴും ചാർജ് ചെയ്ത് വെക്കരുതെന്ന് പറയണത് ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാനെപ്പോഴും വീഡിയോ പിടിച്ചിട്ടേ എന്താ പറയുക, കിട്ടണ സമയത്ത് മുഴുവൻ ചാർജ് ചെയ്യാൻ കൊണ്ടുവയ്ക്കില്ല, അല്ലേ പെട്ടെന്ന് ചാർജ് തീരുവേ. അപ്പടി പോക, നീരവനെ കാണാനില്ല.
ഞാൻ വരാം. ഞാൻ സൈക്കിളിൽ ഇരിക്കാം. ഓ ആ ആ ആ
നല്ല ഷോള്.
കൊണ്ടൊക്കൊന്ന്.
പക്ഷെ എനിക്ക് ഇപ്പൊ വീണായിരുന്നു.
അല്ല, എന്ത് ചെരുപ്പിനത് പോയി?
നിനക്ക് ഡ്രസ് ഇല്ലേടെ?
പൊട്ടിയോ?
നിർത്താൻ നോക്കിട്ടോ.
എനിക്ക് വെൽവെറ്റിന്റെ എന്തെങ്കിലും ബ്ലാക്കോ വൈറ്റോ എടുക്കണം.
ഇത് കൊണ്ടോക്കോട്ടാ.
പോയി.
കാല് കാണിച്ചേ. കാലുമ്മ കൂടെ ഇങ്ങനെ കേറി പോണ നീ സൈക്കിള് ചവിട്ടുമ്പോ.
ഇങ്ങട്
അച്ചോ,
ഇങ്ങനെ
അതെങ്ങനെയാ ഇവിടെ ഒരു കുഴി വന്നേ?
അതിങ്ങനെ കാലുമ്മ കൂടെ ഇങ്ങനെ ചോട്ടിപ്പിടുന്നു.
സൂക്ഷിക്കട്ടോ, സൂക്ഷിച്ചോടിക്കണേ.
ഞാൻ ഇങ്ങനെ തന്നെ എടുത്താണ് ഇങ്ങനെ ആക്കിട്ടോ.
ആ ആ മുറിയൊന്നും ആയിട്ടില്ല കേട്ടോ.
പിന്നെന്താ അവിടെ ഒരു കുഴി പോലത്തെ ഒരു മുറി അതിനാണ് എനിക്കൊരു സംഭവം കാണണേ, മുറി പോലെ.
എന്താണ് കണ്ണാ?
ഇതെന്താ ഇവിടെ എന്റെ കല ഒഴിഞ്ഞു. അമ്മ എങ്കിൽ നോക്കുവോ? ഇത് അമ്മക്കൊരു പൂവ്.
Thank.
ബിസ്ക്കറ്റ് ഏതാ ഉണ്ണിയ? ഓറിയോ മാത്രം മതിയാ?
ഓറിയോ വേണ്ട, ഓറിയോ ഇവിടെ ഉണ്ട്.
പിന്നെ വേറെ ഏതാ? പിന്നെ
രാവിലെ തന്നെ അച്ഛൻ ക്രിസ്മസ് അല്ലേ എന്ന് പറഞ്ഞിട്ട് വണ്ടി ഓടാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛനെ കാത്ത് നിൽക്കുക. സ്വാതേച്ചിയുടെ ഉണ്ണിക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ച് ഞാൻ കാണിച്ചു തന്നില്ലേ, അതിനി കൊണ്ടു കൊടുക്കണ വരെ എനിക്കിങ്ങനെ എന്താ പറയാ മുട്ടി മുട്ടി നിൽക്കുക പറയില്ല, അതേ ഒരവസ്ഥ കേട്ടോ. എന്തെങ്കിലും മേടിച്ച് വെച്ചിട്ട് ഞാൻ വെല്ലീസിന്റെ വീട് അടുത്ത് തന്നെയാട്ടോ, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പൊ ഞാൻ ചേട്ടനോട് ഇങ്ങനെ ഇരുന്ന് പറയുകയാണെന്ന്, നമുക്ക് പോയാലോ അച്ഛൻ വരുമ്പോഴേക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഗ്രൂപ്പിലും ഫുൾ ഡിസ്കഷനാണ്, ഞങ്ങൾ പോണുണ്ട്, ആരെങ്കിലുമൊക്കെ വാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ സ്മോക്കിയൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒന്ന് കൂടാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അച്ഛനെ ആണെങ്കിൽ കാണാനും ഇല്ല. അപ്പം മൊത്തത്തിൽ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, അമ്മ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഉണ്ണിക്ക് വട്ടയപ്പും പിന്നെ ചിക്കൻ കറിയും രാവിലെ കൊടുത്തു. ഇനി ഉച്ചയ്ക്ക് എന്താ പരിപാടി എന്ന് അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ വല്യച്ഛനോടൊക്കെ പോവാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
ഒരു വീഡിയോയും
ഗജാനന മൂഷിക വാഹന ഗജാനന മോദക ഹസ്ത ഗജാനന.
അമ്പടോ.
കഴിഞ്ഞ മൂഷിക
കഴിഞ്ഞ.
വാഹന ഗജാനന മോദക ഹസ്ത ഗജാനന വിഘ്ന വിനാശക ഗജാനന.
വാഹന
പിന്നെ
പാദ
പാദ നമസ്തേ ഗജവദന.
അമ്മക്കറിയാ, മോനറിയാ.
പിന്നെ
ഉണ്ണിക്കെത്തില്ല.
തുറക്കുന്നില്ല.
ബൈ ബൈ പറ അമ്മാമോട്.
ബൈ.
അമ്മാമോട് പറയാൻ
ബൈ.
ബൈ. എങ്ങോട്ടാ പോണേ നീരോ?
ബൈ.
എങ്ങോട്ടാ പോണേ?
വല്യാച്ചാച്ചനോട് വല്യാച്ചാച്ചൻ.
അമ്മയ്ക്ക് ടാറ്റ കൊടുത്തതാ, പക്ഷെ വീടിനായി പോയി. എന്തായാലും ഒരു ടാറ്റ ഇരിക്കട്ടെ നീ.
അഞ്ച് അഞ്ചിനുണ്ട്.
ഒക്കെ എനിക്കാ.
എന്റെ കണ്ണിലേക്ക് പോയതോ?
ഇറങ്ങ്.
കെടുക്കാനാ.
Do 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 D do.
duty.
കൊടുത്തോ, ആ ചേട്ടന് കൊടുക്ക്.
കളിക്കാൻ വന്നവിടെ.
അവർക്ക് ഡയറി മിൽക്കൊക്കെ
ദർശേ,
വേണമെങ്കിൽ
നീ ബോൾ കളിക്കണ ആഴ്ച കളിച്ചിട്ട് ആഴ്ച വന്നാൽ
ബോള് കളിക്കാൻ പോവല്ലേ? നിങ്ങളുടെ കൂടെ കളിക്കാനാ?
കനാലിക്ക് പോയി.
കളിക്കുകയെ.
എന്നാടാ മേടിച്ചടാ,
ഞാൻ കണ്ടില്ല.
ഈ ഉണ്ണി ഈ ഉണ്ണി
കൊടുക്കടാ കൊടുക്കടാ, മേടിക്കടാ, ചേച്ചിക്ക് കൊടുക്ക്.
അപ്പൊ
ആ
Thank you.
ദേ ആ ചേട്ടനും കൊടുത്തോ. ആ ഓക്കെ.
ഓക്കെ.
അഞ്ചാണ്.
അല്ല ചേട്ടനാ.
വല്യച്ഛാ, ഷർട്ട് ഇട്ടോ, അവള് വൈറലാക്കും, വൈറലാക്കും.
കുറ്റം പറയണതൊന്നും ആരും കേക്കില്ല.
ഏ?
അവള് വീഡിയോ എടുക്കില്ല, ഷർട്ടൊക്കെ ഇട്ടിരുന്നോ?
ആര്?
ദേ അവിടെ വെച്ചിണ്ട്, അവിടെ വെച്ചിണ്ട് അവള്.
ഞാൻ വീഡിയോ ഓണാക്കി.
ഉവ്വ.
ഓഫാക്കണോ?
ഒരു പ്രാന്താ.
ഒന്ന് ഒന്ന്.
ഇവനാക്കണ്ട, ഇവനാക്കണ്ട, ഇവനാക്കണ്ട.
നീ എത്രയിലാ? ആ
ഞാൻ
ആ നീയോ?
100.
നിന്റെ പേരെന്താ?
നീരവ്.
നീയും നീരവാ? രണ്ട് നീരവ്. ഇത് കുട്ടി നീരവ്, അത് വലിയ നീരവ്. എല്ലാരും കൂടെ മറ്റേ ഒളിച്ചപ്രാന്തി കളിയില്ലേ, അതാണ് കേട്ടോ കളിക്കണത്. അപ്പൊ നല്ല രസമുണ്ട്. നീരവനെ കളിക്കാൻ കൂട്ടില്ല എന്നാട്ടോ ഞാൻ വിചാരിച്ചത്, അവൻ ചെറുതല്ലേ. പക്ഷെ എല്ലാരും കൂടെ കൂട്ടി. പിന്നെ നമ്മുടെ കുഞ്ചി ഉണ്ടല്ലോ, മൂത്ത ചേച്ചി ശ്രുതി ചേച്ചിയുടെ മോളാണ് കേട്ടോ കുഞ്ചിയും. പിന്നെ ദൈവനും, ഇവനെ ഞങ്ങൾ കുഞ്ഞെന്നൊക്കെയാട്ടോ വിളിക്കുക. അപ്പൊ അവനും അപ്പൊ കളിക്കാൻ കൂട്ടിയിട്ട് അവനെ ക്യാച്ചറൊന്നും ആക്കാൻ പറ്റില്ല, എണ്ണുണ്ട്. അപ്പൊ അല്ലാണ്ടുള്ള കളികൾ. നീരവല്ലാണ്ട് വേറെ ഒരാളും കൂടി ഉണ്ട്, ദൈവൻ. അവൻ ദർശ കേട്ടോ. സ്വാതിയേച്ചിയില്ലേ, ഇപ്പൊ പ്രസവിച്ച് കിടക്കണ ചേച്ചിയാണ് സ്വാതിയേച്ചി. രണ്ടാമത്തെ ചേച്ചി ശ്രുതിയേച്ചി മൂത്തത്, അത് കഴിഞ്ഞ് സ്വാതിയേച്ചി, അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞ് ഞാനാണ് കേട്ടോ. അപ്പോൾ സ്വാതിയേച്ചിയുടെ മോനാണ് അത്.
രണ്ട് നീരവ്.
അവനിപ്പോ ഇതാക്കി. ഇവിടെ കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വീഡിയോ എടുക്കാനേ പറ്റില്ല, ഓഡിയോ ഓൺ ചെയ്യാൻ പറ്റില്ല ഒരവസ്ഥയിലാണ്. ഞാൻ ഉണ്ണീനെ ഓടിപ്പോയി എടുത്തു കേട്ടോ.
നമ്മ ഉറക്കെടുക്കടാ, അഞ്ചു വലുതാ നമുക്ക് കാണാലോ.
ചിരിച്ചിട്ട് എടുത്തോളൂ കേട്ടാ.
ശരി.
അങ്ങനെ ദാ നമ്മുടെ ഉണ്ണീനെ ഞാനങ്ങോട്ട് എടുത്തു കേട്ടോ. തല ഉടച്ചിട്ടില്ല, ചെറിയൊരു പേടിയുണ്ട്, എന്നാലും ഞാനങ്ങോട്ട് എടുത്തു. കാണുമ്പോൾ ഇങ്ങനെ കൊതിയാവണു. ഒരു കുടുംബമാവണ സ്റ്റേജിന് തൊട്ട് മുന്നേ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ണിയോളെ എടുക്കുക. അത് കഴിഞ്ഞ് കുടുംബനായി കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. കുടുംബന്മാരേന് എനിക്ക് ഡീൽ ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ ഞാൻ എല്ലാ ഉണ്ണിയോളെയും പോയി എടുത്ത് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ എടുത്തോണ്ട് നടക്കും കേട്ടോ. പിന്നെ എനിക്ക് സനേഷാനുള്ളൊരു സ്വഭാവമാണ്, ഇവരുടെ ഈ ഉണ്ണിയോളുടെ തല നല്ല മണല്ലേ, അതിങ്ങനെ മണപ്പിച്ച് നടക്കും.
ഇല്ല.
അറിയും.
ദേ അമ്മ ഛർദിക്കണു.
ആകെ വിഷമായി.
എന്തിട്ടാ?
മുഖത്ത് കളർ വ്യത്യാസം വന്നു കണ്ടില്ലേ?
എന്തൊരു
വെള്ളി വരണ്ട.
വെള്ളം.
കുഴപ്പമില്ല.
Arun smoking.
ആ, അരുൺ സ്മോക്കി.
ഗൂഗിൾ ടിവിയിൽ കാസ്റ്റില്ലേ?
<laughs>
ഇവിടെ ഉണ്ടോ?
ഒരു വർഷം കഴിഞ്ഞാ.
നീരവ്.
എന്നാ,
നീ എന്നെ വീട്ടിൽ നിന്നിട്ട് വിളിക്കാ.
രണ്ട് പല്ല് നോക്കട്ടെ, പുഴുപ്പല്ല്.
നല്ല സ്വർണ്ണപ്പല്ല്.
സ്വർണ്ണപ്പല്ല്.
ആന്റിയും സ്മോക്കിയൊക്കെ വരുമ്പോഴേ ബിരിയാണിയും കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കേക്ക് കഴിക്കുക, ബാക്കി എല്ലാവരും ബിരിയാണി കഴിക്കായിരുന്നു കേട്ടോ.
പിന്നെ
ഞാൻ
വിഭവ.
അവൻ പറയാ.
എല്ലാവരും കൂടി കഴിഞ്ഞാൽ ആകെ മൊത്തം ഇങ്ങനെ ബഹളമായി ആവുമല്ലോ. അപ്പൊ ഞാൻ എല്ലാവരും കഴിക്കണതും പിന്നെ ഉണ്ണി ഇറങ്ങണതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതി ചേച്ചിയും ചെലിച്ചത്ത് ചാനും വന്നു കേട്ടോ.
ഒരു ലോകം
കുഞ്ഞാരെ തേക്കണ്ട.
സ്മോക്കിയും ചേട്ടനും പിള്ളേരും എല്ലാരും കൂടെ എന്തൊക്കെയോ കടയിൽ നിന്ന് മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ.
ടിങ് ടിങ്.
സമാനായി. എട്ടുമ്പോ പട്ടികൾക്ക് നോക്കുക, പട്ടി രോഗം വന്നില്ല, രോഗം.
അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇത്തിരി കുറവായില്ലേ? 3 ദിവസമായിട്ടുള്ളത്.
സൗമ്യയുടെ ഉണ്ണി, ശില്പയുടെ മൂന്നുണ്ണോള്.
നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രത്യേകതയുണ്ട്. 5 പേരുണ്ട് കേട്ടോ, അച്ഛന്റെ ചേട്ടന്മാരും പെങ്ങന്മാരും എല്ലാവരും കൂടെ. പക്ഷേ എങ്ങനെ കൂടുമ്പോഴും 4 പേരെ കൂടാറുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം സുരേഖ ആൻറ്റി മിസ്സിങ് ആണ്. പിന്നെ അതേ പിള്ളേര്, ശില്പ, അവളുടെ പിള്ളേര്, അങ്ങനെ കുറച്ച് പേര് മിസ്സിങ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ദാ വല്യമ്മ വൈകുന്നേരമായപ്പോൾ ചായയൊക്കെ കൊണ്ടുവന്ന് തന്നു. അത് കഴിഞ്ഞ് അവൻ കളിക്കാൻ പോയി നീരവ്. അവന്റെ കാലൊക്കെ മുറിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ നമ്മളധികം ഇരുന്നില്ല, നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ചേട്ടൻ നടന്നു വരാന്നാ പറഞ്ഞത്.
ബൈ.
ആ.
Happy new.
അതാരുണ്ടപ്പോ പോയോ?
അങ്ങനെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നപ്പോൾ സ്മോക്കി ചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്ന. അപ്പോൾ സുജി ആൻറ്റി ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ച് പിന്നെ അമ്മേനെയൊക്കെ കണ്ട് അങ്ങനെ ദാ
പൊളിക്കാനത്.
ഏ? അങ്ങനെ അവർ പോയിട്ടോ. വൈകുന്നേരം ജിഷ്ണുവിന്റെ ഉണ്ണീനെയും കൂടിയും കാണാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ആ വീഡിയോ ആണ് ഡയറക്റ്റ് വരണത്.
നോക്കിയേ.
ആകെ മൊത്തം കൺഫ്യൂഷൻ അല്ല. ഈ ഒരു സംഭവം ചെവിയിൽ കാറ്റടിക്കാണ്ടിരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തൊപ്പി വയ്ക്കാൻ പറ്റണില്ല. അപ്പോൾ എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ തൊപ്പി മാറ്റി വെച്ചു, ഇത് മാത്രം വെച്ച് കൊടുത്തു. ചെവിയിൽ കാറ്റ് കൊള്ളാണ്ടിരിക്കുകയാണല്ലോ നമുക്ക് പ്രധാനം. പോണ വഴിക്ക് ഉണ്ണിക്ക് ബിസ്ക്കറ്റും പലഹാരമൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ കയറിട്ടോ.
നോക്കണ തീരുവ.
ടെലഗ്രാമില് സിനിമയുടെ പേര് സെർച്ച് ചെയ്താൽ മതി, അപ്പൊ കിട്ടും.
സേഫ് ലാൻഡിങ്. വണ്ടി ഉള്ളിരിക്കണു റോബോട്ട്.
പല്ലു അടിച്ച്.
കയ്യില് എന്തെങ്കിലും വായുമ്പോ വായിൽ കൈ ഇങ്ങനെ ആക്കും.
ഗ്യാസ് ഉണ്ടാ?
ഗ്യാസ് ഉണ്ട്.
എനിക്ക് വേണ്ട, അച്ഛൻ കഴിക്കും.
ചെറുതായിട്ട്.
ആ, വയറ്റിന്ന് പോവാ.
നല്ലതാ, ദഹനത്തിന് നല്ലതാ.
ക്രിസ്മസിന് കോളേജിലേക്ക് വരുമ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, വൈൻ മേടിക്കണില്ല അച്ഛാന്ന്. അപ്പം അച്ഛൻ മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്കൊരു സമാധാനം ജിഷ്ണുവായിട്ട് തന്നല്ലോ, നമ്മളെ പാടുപാട് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയത്. അമ്മ മെല്ലെ ഉണ്ണീനെ താഴെ വെച്ച് പിന്നെ കളിപ്പാട്ടൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടാവേ. നല്ല മിടുക്കനായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത്ര വലുതായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം ചെറുതായിട്ട് മുട്ടുകുത്തി ഓടി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ എന്താ പറയുക, പിടിയും ബീഫ് കറിയും പാടു കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളതിരുന്ന് കഴിച്ചു.
കാണുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ ക്രിസ്മസ് ഗംഭീരാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് കാണുമ്പോൾ ഒരു ഓർമ്മ, ഒരു സന്തോഷം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.